പള്ളിക്കൽ ബസാർ മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്യാമ്പയിൻ ശ്രദ്ധേയവും പഠനാർഹവുമായി. പള്ളിക്കൽ ബസാർ മഹലിനെ ലഹരിമുക്തമാക്കുന്ന നടപടിയുടെ ഭാഗമായാണ് മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വെള്ളിയാഴ്ച ജുമാ നിസ്കാരാനന്തരം ലഹരിക്കെതിരെ ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്. ബോധവൽക്കരണ ക്ലാസിന് Kondotty Range Assistant Excise Inspector M P Muhammad Ali നേതൃത്വം നൽകി.
മയക്കുമരുന്ന് നേരത്തെ നമ്മൾ നോക്കുമ്പോൾ വളരെ കുറച്ച് മയക്കുമരുന്ന് നമുക്കൊക്കെ അറിയാമായിരുന്നു. വളരെ കുറച്ച് ഈ പറയുന്ന കഞ്ചാവ് എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഒന്ന് രണ്ട് കറുപ്പ് എന്നൊക്കെ പറയുന്ന കുറച്ച് മയക്കുമരുന്നാണ് നമ്മൾ നേരത്തെ അറിഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. ഒരു പ്രാവശ്യം, ഒറ്റ പ്രാവശ്യം ഉപയോഗിച്ചാൽ പോലും നമ്മളെ അതിലേക്ക് അഡിക്റ്റ് ആക്കുന്ന, അതായത് നമുക്ക് വീണ്ടും വീണ്ടും അത് വേണമെന്നുള്ള ഒരു ഭയങ്കരമായിട്ടുള്ള ആഗ്രഹം തോന്നിപ്പിക്കുന്ന, അല്ലെങ്കിൽ അതില്ലാതെ നമുക്ക് നിൽക്കാൻ കഴിയാത്ത പുതിയ ഡ്രഗ്സുകൾ, മരുന്നുകൾ സമൂഹത്തിൽ അല്ലെങ്കിൽ ഇതിലേക്ക് വിപണിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽപ്പെട്ടതാണ് നമ്മളിപ്പോ കാണുന്ന എം ഡി എം എയും അതുപോലെ മറ്റുള്ള മെത്താംഫിറ്റമൈൻ, ആംഫിറ്റമൈൻ തുടങ്ങിയിട്ടുള്ള പല പല കെമിക്കൽ മരുന്നുകൾ. ഇതെല്ലാം നമ്മൾ നമ്മുടെ സമൂഹത്തിലേക്ക് എത്തിപ്പെടുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞത് കുറെ ദൂരെ നിന്ന് അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളിൽ നിന്ന് ആൾക്കാർ ഇവിടെ കൊണ്ടുവന്ന് വിൽക്കുകയല്ല. നമ്മുടെ നമ്മുടെ ഈ പ്രദേശത്ത് അല്ലെങ്കിൽ ഈ ചുറ്റുവട്ടത്തുള്ള ആൾക്കാർ വന്നിട്ടാണ് നമ്മുടെ കുട്ടികളെയും നമ്മുടെ സമുദായത്തിലെ ചെറുപ്പക്കാരെയൊക്കെ ഇതിലേക്ക് വലിച്ചേക്കുന്നത്. അല്ലെങ്കിൽ ഇവിടെ ഇതിന്റെ ആരെങ്കിലും ഒരാൾ ഏതെങ്കിലും കാരണവശാൽ ഇതിന് ഇരയായിട്ടുള്ള ആൾക്കാരുണ്ടാവും, അല്ലെങ്കിൽ വിൽപ്പന നടത്തുന്ന ആൾക്കാരുണ്ടാവും. ഇവരിൽ കൂടിയാണ് എത്തുന്നത്. ഞങ്ങളിപ്പോ ഈ അടുത്ത് തന്നെ നമ്മുടെ പള്ളിക്കൽ പഞ്ചായത്തിലെ ഒരു വീട് ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഞങ്ങൾക്കൊരു ഇൻഫർമേഷൻ ലഭിച്ചിട്ടുണ്ട്. അതായത് അത് അടുത്ത ദിവസങ്ങളിൽ നിങ്ങൾക്ക് കേൾക്കാം അവിടെ നിന്നുള്ള ആ കേസും കാര്യങ്ങളൊക്കെ. അതായത് വൻ രീതിയിൽ മയക്കുമരുന്ന് കൊണ്ടുവന്ന് ഇവിടെ വിൽപ്പന നടത്തുന്നു എന്നുള്ള ഒരു ഇതുണ്ട്, ഒരു വിവരം കിട്ടിയിട്ടുണ്ട്. അതിന്റെ ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് കിട്ടുന്ന വിവരങ്ങൾ ചെറുതാവട്ടെ വലുതാവട്ടെ, മദ്യം, മയക്കുമരുന്ന്, പുകയില ഉൽപ്പന്നങ്ങൾ, ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് കിട്ടുന്ന വിവരങ്ങളെല്ലാം നിങ്ങൾ മിണ്ടാതിരുന്നിട്ട് കാര്യമില്ല. നിങ്ങൾ എന്ത് ചെയ്യാം, വിശ്വാസയോഗ്യമായിട്ടുള്ള ധാരാളം നമ്പറുകൾ, വാട്സാപ്പ് നമ്പറുകളുണ്ട്, പോലീസിന്റെ യോദ്ധാവുണ്ട്, എക്സൈസിന്റെ എക്സൈസ് കമ്മീഷണറുടെ വാട്സാപ്പ് നമ്പറുകളുണ്ട്, നമ്മുടെ ഓഫീസ് നമ്പർ എല്ലാം ധാരാളം നമ്പറുകൾ പുറത്തുണ്ട്. ആ നമ്പറിലേക്ക് നമ്മൾ വിളിച്ചറിയിക്കേണ്ടത് നമ്മുടെ ഒരു സാമൂഹ്യ ഉത്തരവാദിത്തമായിട്ട് മാറിയിരിക്കുകയാണ്. നമ്മൾ മിണ്ടാതിരുന്നാൽ, നമ്മളെ ഒന്നും ചെയ്യാതിരുന്നാൽ, ഒരു ഭാഗത്ത് അടങ്ങിയ എന്നെ ബാധിക്കുന്നില്ലല്ലോ, എന്റെ അടുത്തേക്കൊന്നും വരുന്നില്ല, എന്റെ മോനെ ഞാൻ സേഫാക്കി എന്റെ കൂടെ നടത്തിയിട്ടുണ്ട് എന്നൊക്കെ നമ്മൾ കരുതും. പക്ഷേ ഒരു അടുത്ത രണ്ടാമത്തെ സ്റ്റെപ്പിൽ അത് നമ്മളെ അടുത്തേക്ക് തന്നെ വരും. അതായത് നമ്മുടെ മക്കള് ഒരു പത്താം ക്ലാസ് വരെ, ഒരു പതിനഞ്ച് വയസ്സ് വരെയൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് നമ്മുടെ കൂടെ എസ് എൽ സി ഒക്കെ നമുക്ക് ഉണ്ടാക്കി കൊണ്ടുവരാം. അത് കഴിഞ്ഞ് പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ ആകുമ്പോഴേക്കും അവർ കിട്ടുന്നെങ്കിൽ കുറച്ചുകൂടി ദൂരെയുള്ള സ്കൂളുകളായിരിക്കും. അതും കഴിഞ്ഞ് ഡിഗ്രി ലെവലിലേക്ക് എത്തുമ്പോഴേക്കും അവരെ മിക്കവാറും സെൻട്രൽ യൂണിവേഴ്സിറ്റികളിലും അല്ലെങ്കിൽ അതിലും കൂടുതൽ ഏതെങ്കിലും പ്രൊഫഷണൽ കോളേജുകളിലേക്കൊക്കെ പോകുന്ന വിദ്യാർത്ഥികളായി മാറും. അവരെല്ലാം പഠിക്കണം.
അതേപോലെ അവർക്ക് മൊബൈൽ, നമുക്കറിയാം ഈ ചെറുപ്പത്തിൽ നമുക്ക് മൊബൈൽ നമ്മൾ ഞാൻ കൺട്രോൾ ചെയ്യുന്നുണ്ടെന്നൊക്കെ നമുക്ക് പറയാം. വലുതാവുന്നതനുസരിച്ച് അവരുടെ മൊബൈൽ ടൈമിംഗ് കൂടും. എന്തൊക്കെയാണ് അവർ എവിടെയൊക്കെയാണ് പോകുന്നത്, സംസാരിക്കുന്നത്, കയറുന്നത്, ഏതൊക്കെ സൈറ്റുകളിലൊക്കെ കയറുന്നത് നമുക്ക് കയറാൻ കഴിയില്ല. അതായത് മൊബൈലോ അല്ലെങ്കിൽ പുതിയ ടെക്നോളജിയോ ഇല്ലാതെ നമുക്ക് ജീവിക്കാൻ കഴിയില്ല ഈ കാലത്ത്. പക്ഷേ നമ്മൾ ആദ്യം, രക്ഷിതാക്കൾ ആദ്യം എന്ത് ചെയ്യണം? ഇതിന്റെ ഗുണങ്ങളും ദൂഷ്യവശങ്ങളും നമ്മൾ ശരിക്കും മനസ്സിലാക്കണം. ഫുള്ളായിട്ട് ആദ്യം മനസ്സിലാക്കി ഏതെല്ലാം രീതിയിലാണ് സാധ്യതകളുണ്ട്, ഏതെല്ലാം രീതിയിൽ ഇതിനെ ഗുണപ്രദമായിട്ട് ഉപയോഗിക്കാം, അതുപോലെ ഇതിന് തെറ്റുകൾ ഏത് രീതിയിലേക്കാണ് വരുന്നത്, ഇത് മനസ്സിലാക്കി നമ്മുടെ കുട്ടികൾക്ക് ചെറുപ്പം മുതൽ തന്നെ നമ്മൾ പറഞ്ഞു കൊടുക്കണം. അതേപോലെ നമ്മളെ കുട്ടികളെ നമ്മൾ കൂട്ടിപ്പിടിച്ച് അവർക്ക് ഒരു പന്ത്രണ്ട് വയസ്സ്, ആ പന്ത്രണ്ട് വയസ്സ് വരെയാണ് ഒരു കുട്ടിയുടെ സ്വഭാവ രൂപീകരണം നടക്കുന്നതെന്നാണ് പറയുന്നത്. ആ പന്ത്രണ്ട് വയസ്സാകുമ്പോഴേക്കും തന്നെ നമ്മുടെ കുട്ടികളെ നമ്മൾ ഉമ്മയും ഉപ്പയൊക്കെ കൂട്ടിപ്പിടിച്ച് വലിയ കൂട്ടിപ്പിടിച്ച് സംസാരിച്ച് സ്നേഹത്തോടുകൂടി കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി അപ്പോഴേക്കും ഏകദേശം ഏഴാം ക്ലാസ് ആവും, അവന് ഓർമ്മയുണ്ടാവും കാര്യങ്ങൾ. പിന്നെ അവിടെ കൂടി സംസാര സംസാരിച്ച് മുന്നോട്ട് മുന്നോട്ട് പതുക്കെ പതുക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യില്ല, നമ്മുടെ കുട്ടികൾ ഒരിക്കലും തെറ്റുകളിലേക്ക് പോവില്ല. അതുപോലെ അതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. എന്തൊക്കെയാണ്? ആ കുട്ടി ചെറിയ രീതിയിൽ ഡീവിയേഷൻ, വേറെ നമ്മളെ ദീനിന്നോ ഇസ്ലാമെന്നോ അല്ലെങ്കിൽ മറ്റുള്ള ആന്റി സോഷ്യൽ ഇതിലേക്ക് പോവുകയാണെങ്കിൽ, അതായത് സമയം തെറ്റി വരികയാണ്, വൈകി വരികയാണെങ്കിൽ, അല്ലെങ്കിൽ മുടിയിൽ കളറും അതുപോലെ മറ്റു രീതിയിൽ അവനൊരു ആന്റി സോഷ്യലായിട്ട് മാറുന്നുണ്ട് സംശയം വരുമ്പോൾ അവിടെ നമുക്ക് ആ തുടക്കത്തിൽ തന്നെ നമുക്ക് തിരിച്ചറിയാനും അത് നമുക്ക് എതിർക്കാനും അത് നമ്മളെ നല്ല സ്നേഹത്തോടു കൂടി പറഞ്ഞ് നമ്മുടെ രീതിയിലേക്ക്, നമ്മുടെ നല്ല നിലക്ക് നല്ല സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് അവനെ കൊണ്ടുവരാൻ കഴിയും.
കുട്ടികളും യുവാക്കളും ഉൾപ്പെടെയുള്ള പുതുതലമുറ ലഹരിക്കടിമപ്പെടാനുള്ള സാധ്യതകളെക്കുറിച്ചും ഇതെങ്ങനെ തടയാനാകും എന്നതിനെക്കുറിച്ചും ലഹരിയുടെ പിടിയിൽ അമർന്ന യുവാക്കളിൽ നിന്നുൾപ്പെടെ അടുത്ത കാലത്തായി നാട്ടിൽ നടമാടിക്കൊണ്ടിരിക്കുന്ന ഭയാനകരമായ സംഭവങ്ങൾ വിവരിച്ചും നടത്തിയ ബോധവൽക്കരണം മഹല്ല് നിവാസികൾ ഏറെ ശ്രദ്ധാപൂർവമാണ് കേട്ടിരുന്നത്. മഹല്ല് നിവാസികളിൽ ലഹരിയുമായി ബന്ധപ്പെട്ടവർക്കെതിരെ നടപടി സ്വീകരിക്കാനുള്ള മഹല്ല് കമ്മിറ്റിയുടെ തീരുമാനത്തിന്റെ മുന്നോടിയായാണ് മഹല്ല് കമ്മിറ്റി ഇത്തരത്തിലൊരു ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചത്. മഹല്ല് ഖത്തീബ് ഇഖ്ബാൽ ഫൈസി ആമുഖ പ്രഭാഷണം നടത്തി. മഹല്ല് പ്രസിഡന്റ് ചാരുപടിക്കൽ മുഹമ്മദ് കുട്ടി, സെക്രട്ടറി കളത്തിങ്ങൽ ലിയാഖത്ത് അലി എന്നിവർ നേതൃത്വം നൽകി. ന്യൂസ് പ്രഭാതം, പള്ളിക്കൽ.